പതിനെട്ട് ഫൊറോനകളിൽ നിന്നും അതിരൂപതാ തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട യുവജനങ്ങളുടെ മത്സരമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്ക് ആ മത്സരത്തെ പറ്റിയിട്ടും അതിന്റെ വിശേഷങ്ങളെ പറ്റിയിട്ടും ഒന്ന് കണ്ടിട്ട് വരാം.
യുവാവായിരിക്കുമ്പോൾ അല്ലെങ്കിൽ യുവതിയായിരിക്കുമ്പോഴും അവരുടെ കലാവാസനകളെ വളർത്തിയെടുക്കുവാൻ ഇതുപോലെയുള്ള മത്സരങ്ങൾ ഒരുപാട് സഹായകരമാകുന്നുണ്ടെന്നാണ് യുവജനങ്ങൾ തന്നെ പറയുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ അതിരൂപത തലത്തിൽ കലോത്സവങ്ങൾ നടത്തുകയും തുടർന്ന് കെ സി വൈ എം എന്ന് പറയുന്ന മുപ്പത്തിരണ്ട് രൂപതകൾ ഒരുമിക്കുന്ന വേദിയിലേക്ക് നമ്മൾ യുവജനങ്ങളെ കൊണ്ടുവരികയും ചെയ്യുന്നത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യുവദീപ്തി എസ് എം വൈ എം ഒരുക്കുന്ന ഒരു വലിയൊരു പ്ലാറ്റ്ഫോമാണിത്. പ്രത്യേകിച്ച് ഞങ്ങൾ ജോലി ചെയ്യുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്. അപ്പോൾ ജോലി ചെയ്യുന്നവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു അവസരമൊക്കെ വളരെ കുറവായിരിക്കും. പ്രത്യേകിച്ച് സൺഡേ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ആയിരിക്കും കൂടുതലും ഇങ്ങനെയുള്ള അവസരം കിട്ടുന്നത്.
എൻ്റെ പേര് ജെബിൻ. ഞാൻ ക്ലബ് എഫ് എം ആലപ്പുഴ സ്റ്റേഷൻ്റെ പ്രോഗ്രാമിംഗ് ഹെഡാണ്, പിന്നെ ആർ ജെ ആണ്. എഴുത്തും അവതരണ മത്സരങ്ങളും, പ്രത്യേകിച്ച് പ്രസംഗം, ഡിബേറ്റ് പോലെയുള്ള മത്സരങ്ങൾക്കാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഒരു അവസരം എന്ന വണ്ണം പ്രയോജനപ്പെടുത്താനായിട്ട് യുവദീപ്തിയുടെ കലോത്സവം സഹായിച്ചിട്ടുണ്ട്.
നമുക്ക് ഒത്തിരി ആശയങ്ങളൊക്കെ വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ ഇതിൽ നിന്ന് ഒത്തിരി ഐഡിയാസ് ലോകത്തിന് ആണെങ്കിലും സമൂഹത്തിലായാലും ഉപകരിക്കുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും സമൂഹത്തിൽ.
ഒന്ന് കോറിന്തോസിൽ പറയുന്നുണ്ട്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണെന്ന്. അപ്പോൾ നമ്മുടെ എല്ലാ യുവജനങ്ങളെയും സംബന്ധിച്ചിടത്തോളം അവരുടെ കഴിവുകൾ പുറത്ത് കാണിക്കുവാൻ ഇന്നത്തെ ലോകത്ത് ഒരുപാട് അവസരങ്ങളുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ കഴിവുകൾ നൽകിയ ദൈവത്തിന് ദൈവത്തിനെ സ്തുതിക്കുവാനായിട്ട് ആ കഴിവുകൾ ഉപയോഗിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ എല്ലാവരും മികച്ച കലാകാരന്മാരായിട്ട് മാറുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ കഴിവുകൾ നമുക്ക് ഇതെല്ലാം നമുക്ക് കഴിവുകൾ നൽകിയ നല്ല ദൈവത്തിന് നന്ദി പറയുവാനുള്ള വലിയൊരു അവസരമായിട്ട് ഇതിനെ കാണുന്നു.
ഞാൻ കവിതാരചനയാണ് മത്സരിച്ചത്. വിഷയം ഉള്ളൊഴുക്കായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വിഷയമായിരുന്നു. പിന്നെ ഞാൻ എഴുതിയ രീതി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന വിഷമങ്ങൾ അത് ഉള്ളിലൊരു ഒഴുക്കായിട്ട് മാറുന്നു, അത് ആശ്വസിപ്പിക്കാനായിട്ട് ഈശോ വരുന്നു, കുർബാനയായിട്ട് വരുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ എഴുതിയത്.
യുവജനങ്ങളിപ്പം കൂടുവിട്ട് പല പലയിടത്തേക്ക് ചേക്കേറുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള മത്സരങ്ങൾ അവരെ കോളേജ് സഭാബോധ്യമുള്ളവരാക്കി ഇവിടെ ഉറപ്പിച്ച് നിർത്താൻ കുറച്ചുകൂടെ സഹായിക്കും.
കൊച്ചിലെ തൊട്ട് ഈ ഒരു പ്ലാറ്റ്ഫോം എനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ അതുവഴിയാണ് ഇന്നിപ്പം ഞാൻ നിൽക്കുന്ന പൊസിഷൻ, അല്ലെങ്കിൽ ഇന്നിപ്പം ഞാൻ ആരൊക്കെയാണോ അതെല്ലാം എനിക്ക് കിട്ടിയത്. എൻ്റെ ബേസ് സത്യം പറഞ്ഞാൽ യുവദീപ്തി, മിഷൻ ലീഗ്, പള്ളി, മതാധ്യാപികയായിരുന്നു, അങ്ങനത്തെ കെ സി എസ് എൽ അങ്ങനത്തെ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. സോ ഇത് എപ്പോഴും നമ്മൾ ആ കുഞ്ഞിലെ ആ ഒരു ഇത് ഉണ്ട്, ഇപ്പോഴും നമ്മളത് കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ ഇതിൽ നിന്ന് മാറിപ്പോകുന്ന ആ ഒരു സാഹചര്യം വളരെ കുറവായിരിക്കും.
ഇതുപോലെ ഇവിടെ ഉള്ളവരായിരിക്കുന്ന സമൂഹത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതുപോലുള്ള മത്സരങ്ങൾ നമ്മൾ ഉപന്യാസ രൂപേണയോ കഥാരചനയോടെയോ അല്ലെങ്കിൽ മുദ്രാവാക്യ രൂപേണയൊക്കെ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു വലിയ കാര്യമാണ്. അതിലൂടെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉപകരിക്കുമെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമാണ്.
നമുക്ക് ഈശോയുടെ എന്ത് അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്, അത് നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ഒത്തിരി ഒത്തിരി അധികം എന്താ സിറ്റുവേഷൻസ് തരുന്നുണ്ട്.
ഇന്ന് പലരും കലയെ ഒരു പ്രൊപ്പഗാൻഡയായിട്ട് മാത്രമാണ് കണക്കാക്കുന്നത്. എന്നാൽ അതേസമയം ഒരു കൂട്ടം യുവാക്കൾ അല്ലെങ്കിൽ ഒരു കൂട്ടം യുവജനങ്ങൾ കലയെ തങ്ങളുടെ ആയുധമാക്കി നന്മയുടെയും മൂല്യബോധത്തിന്റെയും രചനകൾ ലോകത്തിന് കൈമാറുന്നു. ഈ യുവജന സംഘത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.